ഇപ്പൊ ഈ മാഹിൻ എന്ന് പറയുന്ന വ്യക്തി സന്തോഷ് ജോർജ് കുളങ്ങര സാറിനെ ചെറുതായിട്ട് എന്തോ എന്ന് പറഞ്ഞു എന്ന് നിങ്ങൾ വിചാരിച്ചുകൊണ്ട് ആ വ്യക്തിയെ തേജോവധം ചെയ്യുന്നതിൽ ഒരു തെറ്റ് നിങ്ങൾ കാണുന്നില്ല അല്ലേ? സന്തോഷ് ജോർജ് കുളങ്ങര എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ദൈവത്തിന്റെ അടുത്തറിഞ്ഞാലോ എങ്ങനെ ഉണ്ടാവും? തന്റെ സഫാരി എന്ന് പറയുന്ന ചാനൽ വർക്ക് ചെയ്യുന്നവരോട് വളരെയധികം മാന്യമായിട്ടായിരിക്കും അല്ലേ പെരുമാറുന്നത്? അവരുടെ ജീവിതത്തിലെ വിലപ്പെട്ട സമയമൊന്നും അപഹരിക്കുന്ന ഒരു കാപാലികനൊന്നും അല്ലല്ലോ നിങ്ങളുടെ ഈ സന്തോഷ് ജോർജ് കുളങ്ങര. ഈ ദൈവത്തിന്റെ ശിക്ഷ നിങ്ങൾക്ക് അറിവില്ലാത്ത ഒരു കാര്യം ഞാൻ പറയാം. വളരെ തുച്ഛമായ ശമ്പളത്തിന് ആൾക്കാരെ എടുത്ത് അവരെ കൊണ്ട് അടിമപ്പണി ചെയ്യിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ പറയുന്ന ഈ സന്തോഷ് ജോർജ് കുളങ്ങര. അദ്ദേഹത്തിന് തന്റെ വർക്ക് വളരെയധികം മികച്ചതാക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവാം. അതിനായി മറ്റൊരുത്തിന്റെ സമയം പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ് മിസ്റ്റർ സന്തോഷ് ജോർജ് കുളങ്ങര? ഒരു 8 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 9 മണിക്കൂർ, അതിലൊരു മാന്യമായിട്ടൊരു തൊഴിൽ സമയം എന്ന് പറയുന്നത്. ഇത്രയും അറിവ് നേടിയിട്ടുള്ള, ഇത്രയും ലോകം കണ്ടിട്ടുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരെയും അല്ലെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി വരെയും ആക്കാൻ നിങ്ങൾ എല്ലാവരും ആഗ്രഹിച്ച മനുഷ്യൻ തന്റെ വർക്കേഴ്സിനെ വെറും അടിമകളായി കാണുന്ന ഒരു ബൂർഷോ ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കാൻ നിങ്ങളെ കഴിയില്ലായിരിക്കാം. പക്ഷേ നിങ്ങൾ ആ ചാനലിൽ പോയി നോക്കൂ, പുള്ളിയുടെ വർക്കേഴ്സിന്റെ അടുത്ത് ചോദിച്ചു നോക്കൂ, നിങ്ങൾക്ക് അപ്പോൾ സത്യം മനസ്സിലാക്കാം. നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും ആരാധിക്കാം, എത്ര വേണമെങ്കിലും ആരാധിക്കാം. പക്ഷേ നിങ്ങൾ ആരാധിക്കുന്ന വ്യക്തി അതിന് അർഹനാണോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. അർഹനാണെങ്കിൽ മാത്രമേ നിങ്ങൾ ആരാധിക്കാൻ പാടുള്ളൂ, ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ പാടുള്ളൂ. സന്തോഷ് ജോർജ് കുളങ്ങര എന്ന് പറയുന്ന വ്യക്തി ഇതൊന്നും അർഹിക്കുന്നില്ല. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ സഫാരി ചാനൽ വർക്ക് ചെയ്യുന്നവരോട് ചോദിക്കൂ. ഒരുപാട് അറിയണമെന്ന് പറയുന്നില്ല, പക്ഷേ കുറച്ചെങ്കിലും ആളെ പറ്റി വ്യക്തമായിട്ട് ധാരണയില്ലാതെ ഇത്രത്തോളം ഒന്നും സപ്പോർട്ട് ചെയ്യരുത് മലയാളി. മഹാന്മാരെ അടുത്തെറിഞ്ഞ് ബിംബങ്ങൾ പൊട്ടട്ടെ.